നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
2021 മുതൽ താനൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ജലജീവൻ പദ്ധതിയിൽ റീസ്റ്റോറേഷൻ തുക വകയിരുത്താതെ പദ്ധതിയുണ്ടാക്കിയ എം.എൽ.എയും വാട്ടർ അതോറിറ്റിയുമാണ് അരീക്കാട് തലപ്പറമ്പ് അയ്യായ റോഡിന്റെയും മറ്റു ഗ്രാമീണ റോഡുകളുടെയും ദുരവസ്ഥയ്ക്ക് ഉത്തരവാദിയെന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫിയും യുഡിഎഫ് നേതാക്കളും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ദുരവസ്ഥക്ക് സത്യത്തിൽ ഉത്തരവാദി റീസ്റ്റോറേഷൻ തുകക്ക് ഫണ്ട് വെക്കാതെ പദ്ധതി ഉണ്ടാക്കിയ നിയോജകമണ്ഡലം എം.എൽ.എയും വാട്ടർ അതോറിറ്റിയുമാണ്. മറ്റൊരു ഉത്തരവാദി റീസ്റ്റോറേഷൻ ഫണ്ട് അതിനകത്ത് ഇല്ല എന്ന് മനസ്സിലായിട്ടും താനാളൂർ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് പരിധിയിലെ റോഡുകൾ മുഴുവനും വെട്ടിപ്പൊളിക്കാൻ അനുമതി കൊടുത്തു എന്നുള്ളതുമാണ്. അപ്പോ പദ്ധതിയിൽ ആവശ്യമായിട്ടുള്ള ഫണ്ട് വെക്കാത്ത എം.എൽ.എയും വാട്ടർ അതോറിറ്റിയും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു കൂടിയാലോചന നടത്താത്ത ഗ്രാമപഞ്ചായത്തുമാണ് ഇന്നത്തെ ജനങ്ങളുടെ ദുരവസ്ഥക്ക് ഉത്തരവാദിത്തമുള്ളത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. 2015-ൽ അന്നത്തെ പൊന്നാനി ലോക്സഭാ മണ്ഡലം എം.പി ആയിട്ടുള്ള ശ്രീ ഇ.ടി. മുഹമ്മദ് ബഷീർ എം.പിയുടെ ശ്രമഫലമായി പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ ചെലവഴിച്ചാണ് 1674 മീറ്റർ അയ്യായ റോഡ് മുതൽ തലപ്പറമ്പ് അരീക്കാട് വരെയുള്ള റോഡിന്റെ നിർമ്മാണം നടത്തുന്നത്. ഈ പദ്ധതി പ്രകാരം 2015 മുതൽ 5 വർഷം അതിന്റെ മെയിൻ്റനൻസ് പീരീഡാണ്. അതും ആ പ്രസ്തുത ഏജൻസി തന്നെയാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് 5 വർഷത്തെ മെയിൻ്റനൻസ് കാര്യങ്ങൾ കാലാവധി പൂർത്തിയായി 6 മീറ്റർ വീതിയുള്ള റോഡെന്ന രീതിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് ഈ റോഡ് കൈമാറി. 2022-23 സാമ്പത്തിക വർഷത്തിൽ 1 കോടി രൂപ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആ റോഡിനു വേണ്ടി പ്രൊജക്ട് നമ്പർ 948/2022 എന്ന പ്രൊജക്ട് നമ്പറിൽ ഒരു പദ്ധതി വെക്കുകയും ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റിയുടെ അംഗീകാരം നേടിയെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ഇതര കക്ഷികൾ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുക എന്ന സിപിഎം നയമാണ് ഇക്കാര്യത്തിലും ബോധ്യമാകുന്നത്. അരീക്കാട് പ്രദേശത്ത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഫണ്ട് വെച്ച് കോൺക്രീറ്റ് ചെയ്ത 106 മീറ്റർ നീളവും 3.100 വീതിയുമുള്ള ഗ്രാമപഞ്ചായത്ത് ആസ്തിയിലുള്ള ചുടലക്കൽ കുനിയിൽ പാറ എന്ന പൊതുറോഡ് കയ്യേറാൻ സ്വകാര്യ വ്യക്തിക്ക് ഒത്താശ ചെയ്യുന്നതും സിപിഎം നേതാക്കളും ഭരണസമിതിയുമാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി, ഗ്രാമപഞ്ചായത്ത് മെമ്പർ തെയ്യമ്പാടി കുഞ്ഞിപ്പ, യുഡിഎഫ് നേതാക്കളായ K V Moideenkutty, Kallikkal Razak, K V Khalid, M M Kasim, V Majeed Haji തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.